കുതിച്ചുയർന്ന് രാഹുൽ, ഉയർത്തെഴുന്നേൽക്കാനാവാത്തത്ര താഴോട്ടടിഞ്ഞ് മോദി. ഒന്നും രണ്ടുമല്ല, മുപ്പത് ശതമാനത്തിന്റെ വളർച്ചയാണ് ഈ കഴിഞ്ഞ ഒരു രണ്ടു മാസം കൊണ്ട് രാഹുൽ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ വെറും അഞ്ച് ശതമാനം വളർച്ചയിലേക്ക് എത്താൻ മാത്രമേ നമ്മുടെ കേമത്തം കാണിക്കുന്ന മോദിക്ക് സാധിച്ചിട്ടുള്ളൂ. ഇത്രയും വലിയ പരാജയത്തിലേക്ക് താൻ എങ്ങനെ എത്തി എന്നാലോചിക്കുന്ന വേള കൂടിയാണ് മോദിക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. നാനൂറ് സീറ്റോ കിട്ടിയില്ല, കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താനും പറ്റിയില്ല. ഇപ്പോൾ നിതീഷിന്റെയും നായിഡുവിന്റെയും കാലുപിടിച്ച് ഒരു വിധത്തിൽ അധികാര കസേരയിലേക്ക് കയറി പറ്റുമ്പോഴാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതനുസരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തും വോട്ടെണ്ണലിന് ശേഷവും സമൂഹ മാധ്യമങ്ങളിൽ കുതിച്ചുയരുന്ന രാഹുലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം, എക്സ്, യൂട്യൂബ് എന്നിവിടങ്ങളിൽ രാഹുലിനെ പിന്തുടരുന്നവരുടെ എണ്ണം ദിനം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം മോദിയെ പിന്തുടരുന്നവരുടെ എണ്ണത്തിൽ വമ്പൻ ഇടിവാണുണ്ടായിരിക്കുന്നത്. ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ താരമായിരുന്ന താരരാജാവാണിപ്പോൾ കൂപ്പുകുത്തി ഇങ്ങനെ വീഴുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ വോട്ടെണ്ണൽ വരെയുള്ള മാസങ്ങളിൽ കോൺഗ്രസിനും രാഹുലിനോടൊപ്പം തന്നെ പിന്തുണ കൂടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചാരണവും അതിനു മുൻപ് രാജ്യവ്യാപകമായി നടത്തിയ ജോഡോ യാത്രയുടെ അപ്ഡേറ്റുകളും പൊതുജനങ്ങളിൽ നിന്നും മികച്ച സ്വീകാര്യത നേടിയിരുന്നു. ഇത്തരത്തിലുള്ള ഫോട്ടോകളും വീഡിയോകളും ഔദ്യോഗിക സോഷ്യൽ മീഡിയ രാഹുൽ നിരന്തരം പങ്കുവയ്ക്കുകയും ചെയ്തപ്പോൾ ജനങ്ങൾ അത് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് ഈ ഫോളോവേഴ്സിന്റെ വർധനവിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി രാഹുൽ ഗാന്ധിയുടെ യൂട്യൂബ് ചാനലിലും പ്രതിമാസം പന്ത്രണ്ട് ശതമാനമാണ് വർധനവുണ്ടായിരിക്കുന്നത്. ഇവിടെ എവിടെയും മോദിയെ കാണാനേ ഇല്ല. മോദിയുടെ ആളെണ്ണം കൂടുന്നില്ല, പകരം ഓരോ ദിവസം ചെല്ലുന്തോറും ഇതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു താഴോട്ട് വന്ന് തകർന്നടിയുകയാണ്.